Good morning Ranjith. ഇന്ന് അത്ഭുതകരമായ ചില ആത്മീയ സത്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. മനുഷ്യൻ വെറും ശരീരമല്ല, അവൻ ഒരു ആത്മാവാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബൈബിളിൽ പറയുന്ന ഒരു അത്ഭുത സംഭവമുണ്ട്, യേശുക്രിസ്തുവിൻ്റെ Transfiguration. പർവ്വതത്തിൽ യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു, വസ്ത്രങ്ങൾ വെളിച്ചമായി മാറി. ഇത് ഒരു അത്ഭുതം മാത്രമല്ല, ഇത് ശരീരം വെളിച്ചമായി മാറുന്ന അവസ്ഥയുടെ സൂചന കൂടിയാണ്. ആത്മീയ ശാസ്ത്രം പറയുന്നത് ഇങ്ങനെ: രണ്ട് തരത്തിലുള്ള Transfiguration ഉണ്ട്. ഒന്ന്, ശരീരം മരിക്കുമ്പോൾ ഭൗതിക ശരീരം ഊർജമായി ലയിക്കുന്നത്. രണ്ടാമത്, ശരീരം ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ശരീരം വെളിച്ചമായി, വെളിച്ച ശരീരമായി മാറുന്നത്. ഇത് ഇതിനെയാണ് ഉയർന്ന Transfiguration എന്ന് പറയുന്നത്. ടിബറ്റൻ പാരമ്പര്യത്തിൽ ഇതിനെ റെയിൻബോ ബോഡി എന്ന് വിളിക്കുന്നു. ആത്മാവ് എന്താണ്? ആത്മാവ് ഒരു കട്ടിയുള്ള വസ്തുവല്ല, അത് ഒഴുകുന്ന ഊർജബോധമാണ്. നമ്മിൽ ഒരു ഹയർ സോളുണ്ട്, ഉയർന്ന ആത്മാവ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ശരീരത്തിലുള്ള ഇൻകാർണേറ്റഡ് സോൾ. ഈ ആത്മാവ് മൂന്ന് ശരീരങ്ങളെ ഉപയോഗിക്കുന്നു. ഒന്ന് ശാരീരിക ശരീരം, നാം പറയാറുള്ള പോലെ ഫിസിക്കൽ ബോഡിയുടെ എനർജി ബോഡി. അസ്ട്രൽ ശരീരം, അതായത് ഫിസിക്കൽ ബോഡിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഊർജവലയത്തെയാണ് ശാരീരിക ശരീരം അല്ലെങ്കിൽ ഫിസിക്കൽ എനർജി ബോഡി. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ എനർജി പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്, അത് ഉള്ളിൽ നിന്നും പുറത്തേക്ക് ഏകദേശം normally four to five inches ആയിട്ട് നിൽക്കുന്നു. ഇതിനെ ഇന്നർ എനർജി ഇൻഫർമേഷൻ ഫീൽഡ് എന്ന് പറയുന്നു. അവിടെ രോഗങ്ങൾ, ശരീരത്തിന് വരുന്ന രോഗങ്ങളെ നമുക്കതിൽ നോക്കിക്കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശരീരത്തിൽ രോഗം മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായി തന്നെ ആദ്യമായിട്ട് രോഗാതുരമായ ഊർജങ്ങൾ, ഡിസീസ്ഡ് എനർജീസ് വന്ന് ലൊക്കേറ്റ് ചെയ്യുന്നത് ആ എനർജി ബോഡിയിലാണ്. ഇന്നർ എനർജി ഇൻഫർമേഷൻ ഫീൽഡിൽ അല്ലെങ്കിൽ ഇന്നർ ഓറ എന്ന് പറയുന്നു. ഇത് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ചുറ്റുമായി പ്രകാശിച്ച് നിലകൊള്ളുന്നു. അതിൽ ചില ഭാഗങ്ങളിൽ ഇരുണ്ടടഞ്ഞതായി നമുക്ക് ഒരു അതീന്ദ്രിയമായ ദൃഷ്ടി ഓപ്പൺ ചെയ്തുകൊണ്ട് ചെറിയ സിമ്പിൾ പ്രാക്ടീസ് കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശരീരത്തിൽ എവിടെയാണോ മലിനോർജങ്ങൾ ഊർജ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്നത് അതിനെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അത് ശരീരത്തിലേക്ക് കടന്നു പോകാനായിട്ട് വീണ്ടും ആ ചീത്ത ഊർജങ്ങൾക്ക് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകാനായിട്ട് വീണ്ടും പരിശ്രമിക്കേണ്ടതുണ്ട്. അവ ഈ ഊർജമണ്ഡലത്തിൽ, ശരീരത്തിൻ്റെ എനർജി ബോഡിയുടെ ഊർജമണ്ഡലങ്ങളിൽ തങ്ങി നിൽക്കുന്ന ചീത്ത ഊർജങ്ങൾ ഉള്ളിലേക്ക് കടക്കാനായിട്ട് അവർക്ക് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഇന്നർ എനർജി ഇൻഫർമേഷൻ ഫീൽഡിൽ നിലനിൽക്കുന്ന ചക്രകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വീലുകൾ പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഊർജത്തെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഉപയോഗശൂന്യമായ ഊർജത്തെ പുറന്തള്ളുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സിൻ്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇവ ഉള്ളിൽ കൂടെ കടക്കാൻ സാഹചര്യമുണ്ടായാൽ കുറേ ഊർജങ്ങളത് അതിൻ്റെ ഒരു ഫിൽറ്ററിൽ തങ്ങി നിർത്തി ചീത്തയാണെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കടക്കാൻ അനുവാദം കൊടുക്കാതെ അവയെ പുറത്തേക്ക് റിജക്റ്റ് ചെയ്ത് കളയുന്നു. അതുപോലെ തന്നെ ഈ അതിൽ കൂടെ സ്വീകരിച്ച ഊർജത്തെ, ചീത്ത മലിനമായ ഊർജത്തെ അവ ഉള്ളിലേക്ക് ഏതെങ്കിലും തരത്തിൽ കടന്നാൽ അപ്പോഴാണ് നമുക്ക് രോഗാവസ്ഥ ഉണ്ടാകുന്നത്. അതിനെയും ഹീലിംഗ് ചെയ്യുമ്പോഴങ്ങനെയാണ്. ആ ഉള്ളിലൊക്കെ കടന്ന് ശരീരത്തെ ഏത് ഭാഗത്താണോ ബാധിച്ചിട്ടുള്ളത് അവിടെ നിന്നും ഊർജ ശരീരത്തിൽ നിന്നും ചക്രകളിൽ നിന്നും തിന്മയായിട്ടുള്ള രോഗാതുരമായ ഊർജത്തെ വലിച്ചെടുത്ത് കളഞ്ഞ് അവിടെ ശുദ്ധമായ ഊർജം കൊടുക്കുന്ന പ്രക്രിയയാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ആത്മാവിന് മൂന്ന് ബോഡികളുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിൽ രണ്ടാമത്തേതാണ് ആസ്ട്രൽ ശരീരം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഫിസിക്കൽ ബോഡിയുടെ ചുറ്റും നിൽക്കുന്ന എനർജി ബോഡിയുടെ ചുറ്റുമായി നിൽക്കുന്ന അതിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന ഒരു എനർജി അവബോധമുണ്ട്. അതിനെ ആസ്ട്രൽ ബോഡി എന്ന് വിളിക്കുന്നു. ആസ്ട്രൽ ശരീരം. നാം ഉറങ്ങുന്ന സമയത്ത് ഈ ആസ്ട്രൽ ബോഡി ട്രാവൽ ചെയ്യും. നമുക്ക് പലപ്പോഴും അനുഭവങ്ങളുണ്ടാകുന്നത്, സ്വപ്നാനുഭവങ്ങളുണ്ടാകുന്നത് ഈ ആസ്ട്രൽ ബോഡി ട്രാവൽ ചെയ്യുന്നത് കൊണ്ടുമായിരിക്കാം. ആസ്ട്രൽ ബോഡി ഇമോഷണൽ ബോഡി എന്നും വേണമെങ്കിൽ പറയാം. നമ്മുടെ മാനസിക വൈകാരിക തലത്തിലുള്ള നമ്മ സ്വഭാവ ഗുണങ്ങളെ, സ്വഭാവ വൈകല്യങ്ങളെ, നെഗറ്റീവ് ഇമോഷൻസോ അല്ലെങ്കിൽ പോസിറ്റീവ് ഇമോഷൻസോ ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ടാകുന്നത് ഈ ബോഡിയിലാണ്. ആ ബോഡി ഈ എനർജി ഇൻഫർമേഷൻ, ആ സോളിൻ്റെ ആസ്ട്രൽ ബോഡി എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇമോഷണൽ എനർജി ബോഡി എന്ന് പറയുന്നു. എല്ലാ ഓരോരും ഓരോ ആളുകളും വ്യത്യസ്തരായുള്ള സ്വഭാവക്കാരായിരിക്കുന്നത് ഈ എനർജി ബോഡിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ചില ആളുകൾ വളരെ മനോഹരമായ സ്നേഹത്തോടെ പെരുമാറുന്നവരായിരിക്കും, ചില ആളുകൾക്ക് എപ്പോഴും ദേഷ്യമായിരിക്കും, ചില ആളുകൾക്ക് ഇറിറ്റേഷനായിരിക്കും, ചില ആളുകൾക്ക് കോപങ്ങളും വെറുപ്പും വിദ്വേഷവും അസൂയയും ഒക്കെ ഉള്ളവരായിരിക്കും. അതൊക്കെ ഈ രണ്ടാമത്തെ ഊർജമണ്ഡലത്തെ പ്രതിനിധീകരിച്ചുണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്കതിലുള്ള അഴുക്കുകളെയൊക്കെ നമുക്ക് എടുത്ത് മാറ്റി കളയേണ്ടതുണ്ട്. ഇമോഷണൽ ബോഡിയാണ് നമുക്ക് പേടിയുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ദേഷ്യം, വെറുപ്പ്, വിദ്വേഷം, കോപം, അലസത, അങ്ങനെ ഒട്ടനവധി നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാക്കുന്ന ഏരിയയാണ് ആസ്ട്രൽ ബോഡി. അതിൽ തന്നെ പോസിറ്റീവ് ഇമോഷനും ഉണ്ടാകുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള ഇമോഷൻസാണ് ഈ ആസ്ട്രൽ ബോഡിയിലുള്ളത്. ഒന്ന് നമ്മുടെ ഭയവും ദേഷ്യവും വെറുപ്പും വിദ്വേഷവും പോലുള്ള നെഗറ്റീവ് ഇമോഷൻസ് ആണെങ്കിൽ, മറ്റേ ഒരു വശത്ത് അതിന് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻ ഉണ്ട്. നെഗറ്റീവ് ഇമോഷൻ ഉള്ളതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഇമോഷൻ ഉണ്ട്. ധൈര്യമുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് എക്സ്പ്രഷൻ ഉണ്ടാകുന്നത്, ഡിസയർ, ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്, എനിക്കത് വേണം, എനിക്ക് ആ ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് അത് വേണം, ഒരു കാര്യം വേണമെന്ന് ആഗ്രഹിപ്പിക്കുന്നതൊക്കെ, ഡിസയർ ഉണ്ടാക്കുന്നതൊക്കെ ഈ ഊർജ്ജ ശരീരത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് മാനസിക ശരീരം, മെൻ്റൽ ബോഡി എന്ന് പറയുന്നു. അത് ആസ്ട്രൽ ബോഡിയുടെയും മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ആവരണമാണ്. ഇതിന് ഔട്ട് മെൻ്റൽ ബോഡി എന്ന് പറയുന്നു. ഈ മെൻ്റൽ ബോഡി മൂന്നാമത്തെ ഓറ, നമ്മുടെ ഫിസിക്കൽ ബോഡിയുടെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് ഫിസിക്കൽ എനർജി ബോഡി, അതിന് തൊട്ട് മുകളിൽ നിൽക്കുന്നത് ഇമോഷണൽ ഓർ ആസ്ട്രൽ ബോഡി, അതിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് മെൻ്റൽ ബോഡി. ആ മെൻ്റൽ ബോഡിയിലാണ് നമ്മൾ എത്രമാത്രം പഠിച്ച് പഠിച്ച് എവിടെ എത്തിത്തീരണമെന്നും നമ്മുടെ കഴിവുകളും നമ്മുടെ എക്സ്പാൻഷൻസൊക്കെ എവിടെ എത്രമാത്രമാണെന്നുള്ളതൊക്കെ അതിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ മെൻ്റൽ ബോഡി, ഈ മെൻ്റൽ ബോഡി ആസ്ട്രൽ ബോഡിയുടെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ ചുറ്റുമായിട്ടാണ് സ്പിരിച്വൽ ബോഡി ഉള്ളത്. അതിനെ ഔട്ടർ എനർജി ഇൻഫർമേഷൻ ഫീൽഡ് എന്ന് മാസ്റ്റർ ചോവാക്കോക്സിയുടെ പാഠ്യപദ്ധതികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു ഈ സബ്ജക്റ്റുകളൊക്കെ.
മരണം സംഭവിക്കുമ്പോൾ ആത്മാവ് ശാരീരിക ശരീരത്തിൽ നിന്നും, അതായത് ഫിസിക്കൽ എനർജി ബോഡിയിൽ നിന്നും അസ്ട്രൽ ശരീരത്തിലേക്ക് മാറുന്നു, ഇമോഷണൽ ലെയർ ഓഫ് എനർജിയിലേക്ക് മാറുന്നു. അവിടെ ശുചീകരണം നടക്കുന്നു. പിന്നീട് ഉയർന്ന അസ്ട്രൽ ലോകത്തിലാണ് മാനസിക ലോകം. അതിനുശേഷം മാനസിക ലോകം, ആസ്ട്രൽ ബോഡിയിലേക്ക് ആ അസ്ട്രലായിട്ട് നിൽക്കുന്ന ഒരു ലോകമുണ്ട് നമുക്ക് ചുറ്റും. ആ ലോകത്താണ് മരണത്തിന് ശേഷം നാം ഉണ്ടാവുക. അതിനുശേഷം മാനസിക ലോകത്തിലേക്ക് നാം ഉയർത്തപ്പെടുന്നു. ആദ്യം ഇമോഷണൽ, ആദ്യം ഫിസിക്കൽ എനർജി ബോഡി ശരീരത്തിൽ നിന്ന് വിടുന്നു, ഇമോഷണൽ ബോഡി, മെൻ്റൽ ബോഡി. ഈ വിടുന്ന ആത്മീയ ചൈതന്യം അത് വിടുന്നതോടുകൂടി ശരീരത്തിൽ നിന്ന് ഈ മൂന്ന് ലെയറുകളും എടുത്തു മാറ്റപ്പെടുന്നു. പക്ഷേ ആത്മാവ് ഈ മൂന്ന് ശരീരത്തിലും ഊർജ ശരീരത്തിലുമായി നിലകൊള്ളുന്നു. മാനസിക ലോകം അവസാനം ഹയ്യർ സോളിനൊപ്പം ഐക്യം പ്രാപിക്കുന്നു. ഈ മൂന്ന് ഊർജ ശരീരങ്ങൾ മൂന്ന് വ്യത്യസ്തമായ ലോകങ്ങളായിട്ട് നമുക്ക് കാണാം. ആ ലോകത്ത് നിന്നുകൊണ്ട് അതിൻ്റെ പരിപ പരിപക്വമായ സമയത്തും അത് ഹയർ സോളുമായിട്ട് ഐക്യം പ്രാപിക്കുന്നു, നമ്മുടെ തന്നെ ഉന്നത ആത്മാവുമായി. ക്രിസ്തീയ പാരമ്പര്യത്തിൽ Ascension എന്ന് പറയുന്നു. ശരീരം അർത്ഥമൊന്നു തന്നെ, ഹയർ സോളായിട്ട് കണക്റ്റ് ചെയ്യുന്നു. ശരീരം അവസാനിക്കുന്നു, ആത്മാവ് നിലനിൽക്കുന്നു. ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ശരീരം പോഷിപ്പിക്കുക മാത്രമല്ല, ആത്മാവിനെ ശുദ്ധീകരിക്കുക എന്ന ഒരു ധർമ്മം കൂടി നമ്മുടെ ജീവിതത്തിലെ ക്രമങ്ങളിൽ, നിത്യമായ നമ്മുടെ ജീവിതക്രമങ്ങളിൽ അത് പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നു. കാരണം ശരീരം താൽക്കാലികം, ആത്മാവ് ശാശ്വതമാണ്. ആത്മാവിന് മരണമില്ല. എല്ലാ മതപാരമ്പര്യങ്ങളിലും ഇതിനെക്കുറിച്ച് വളരെ വൈശിഷ്ടമായി വിശദമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. ആത്മീയ ചൈതന്യം നാശമുള്ളതല്ല, അത് ദൈവിക പ്രഭയുടെ ഒരു ഭാഗമാണ്, ദൈവിക ചൈതന്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ഓരോ ജന്മങ്ങളെടുത്ത് വരുമ്പോഴും അത് അതിൻ്റെ പരിപൂർണമായ അവസ്ഥയെത്താത്തിടത്തോളം കാലം ആ സോള്, ആ ഇൻകാർണേറ്റഡ് സോള് ഹയർ സോളും പരിപൂർണമായി മെച്യൂർഡ് ആവുന്നില്ല. ഈ ജന്മത്തിൽ അതായിട്ടില്ലെങ്കിൽ വേറൊരു ജന്മം നമ്മുടെ ഹയർ സോള് തന്നെ തീരുമാനമെടുത്തുകൊണ്ട് അതിനനുസരിച്ചൊരു ഡിസൈൻ ഉണ്ടാക്കി അടുത്ത ജന്മത്തിൽ ആരായിത്തീരണം, എവിടെ ജനിക്കണം, ഏത് അമ്മയുടെയും അച്ഛൻ്റെയും മകനായി മകളായി ജനിക്കണമെന്നെല്ലാം ഈ ഹയർ സോള് ഡിസൈഡ് ചെയ്യുന്നു. അതിൻ്റെ ഉള്ളിൽ ഈ ജന്മത്തിൽ ചെയ്തതും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതുമായ എല്ലാ പ്രോഗ്രാമുകളും നിലനിൽക്കുന്നു. കഴിഞ്ഞ ജന്മത്തിലെ പോരായ്മകൾ ഈ ജന്മത്തിൽ തീർത്തിട്ടില്ലെങ്കിൽ അത് ബാക്കി നിൽക്കുകയും ബാക്കി നിൽക്കുകയും അത് ജന്മത്തിൽ ഉള്ള അടുത്ത ജന്മത്തിൽ അനുഭവിക്കേണ്ടതായിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും ഈ ഹയർ സോളിൽ ഉണ്ടായിരിക്കും, പ്രോഗ്രാം ചെയ്തിരിക്കും. അത് പിന്നീട് അടുത്തൊരു ജന്മത്തിലേക്ക് കടക്കാനായി, വേറൊരു ശരീരത്തിലേക്ക് കടക്കാനായി കാത്തിരിക്കുന്നു.